മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ് മുപ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ് ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ മുപ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. ആദ്യ ദിവസം വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി. രണ്ടാം ദിവസം നടന്ന സാംസ്കാരിക സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് പി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ വി അനിൽകുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ കൈലാസൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. എടവിലങ്ങ് പഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരും സാംസ്കാരിക സമ്മേളനത്തിൽ സംബന്ധിച്ചു. ഖജാൻജി കെ ടി വർഗീസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ അധീന ബാബു, ഉല്ലാസ് കുന്നിക്കുളത്ത്, തൊട്ടിപ്പുള്ളി നാരായണൻ, രാമൻകുളത്ത് ബാഹുലേയൻ മകൾ രമണി, രാമൻകുളത്ത് തങ്ക നാരായണൻ, രേഖ സതീശൻ അവണിപ്പുള്ളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അതുപോലുള്ള ആളുകളെ ഇപ്പോഴും, എന്താ പറയുക, ഓരോ വർഷത്തെ ഓരോ ആഘോഷത്തിനും ഈ ഒരു ക്ലബ്ബ് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ആ, എന്താ പറയുക, എന്താക്കണമെങ്കിൽ ആകെ കുറച്ച് സമയമാണ് തന്നേക്കണത്. കു- പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വളരെ പരിമിതപ്പെടുത്തിക്കൊണ്ട് പറയണ്. ഇങ്ങനൊരു വേദി വേദിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടുണ്ട്. മുന്നും ഇതേട്ട് വന്നിട്ട് അങ്ങനെ ആദരവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ള ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ ഒരു കൊച്ചു ഗ്രാമം, കൊച്ചു ഗ്രാമത്തിൽ പല ആളുകളും ഇപ്പോഴും ബുദ്ധിമുട്ടുകളിലും ആ, വളരെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളെ, അതായത് എന്നെ പോലെയും അതായത് അതിൽ താഴെയുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടെങ്കിലും നമുക്ക് കഴിയില്ല എന്ന്, അതായത് പല ആളുകളും പറയണതും, അല്ലെങ്കിൽ നമ്മളെ ഈ ഈ ഗ്രാമത്തിൽ പരിമിതികൾക്കിടയിലും നമ്മൾക്കിത് സാധിക്കില്ല എന്ന് പറയണ ഒരിതിലും, നമ്മൾക്ക് എന്തെങ്കിലും അത് കഴിയും, അല്ലെങ്കിൽ നാളെ എനിക്ക് പിന്നാലെ വരുന്ന എൻ്റെ അനിയന്മാരുണ്ടാവും, അനിയത്തിമാരുണ്ടാവും. അവർ ആ ആളുകൾക്കൊക്കെ എനിക്ക്, എന്താ പറയുക, ഒന്ന് നമ്മളായിട്ട് തന്നെ ഒന്ന് തെളിയിച്ച് കൊടുത്തതിന് ശേഷം മാത്രം.